നമസ്കാരം, മലയാളി വാർത്തയിലേക്ക് സ്വാഗതം. പൂക്കോട് വെറ്റിനറി കോളേജ് വിദ്യാർത്ഥി സിദ്ധാർത്ഥിന്റെ മരണവുമായി ബന്ധപ്പെട്ട കേസിന്റെ രേഖകൾ സി ബി ഐക്ക് നൽകാനായി കേന്ദ്ര പേഴ്സണൽ മന്ത്രാലയത്തിന് കൈമാറി. സ്പെഷ്യൽ സെൽ ഡിവൈഎസ്പി ശ്രീകാന്ത് ഡൽഹിയിലെത്തിയാണ് രേഖകൾ കൈമാറിയത്. ഇത് പേഴ്സണൽ മന്ത്രാലയം സി ബി ഐ ആസ്ഥാനത്തേക്ക് കൈമാറും. സി ബി ഐ അന്വേഷണത്തിന് പതിനെട്ട് ദിവസം മുമ്പ് സർക്കാർ വിജ്ഞാപനം ഇറക്കിയിരുന്നു. ഇത് സഹിതമാണ് രേഖകൾ ഇപ്പോൾ സമർപ്പിച്ചിരിക്കുന്നത്. ലോ ഓഫീസർ പരിശോധിച്ച് സി ബി ഐ അന്വേഷിക്കേണ്ട ഗൗരവമുള്ള കേസാണോ എന്ന് ഇതിലൂടെ തീരുമാനിക്കും. കേന്ദ്ര സർക്കാരിന് ഈ ഒരു കേസുമായി ബന്ധപ്പെട്ട് എന്താണ് നിലപാട്, അതിനനുസരിച്ച് കേസെടുക്കുകയോ അല്ലെങ്കിൽ കേസെടുക്കാതിരിക്കുകയോ ചെയ്യും സി ബി ഐ. കേന്ദ്രം അനുകൂലിച്ചാൽ തിരുവനന്തപുരത്തെ സി ബി ഐ യൂണിറ്റാണ് അന്വേഷിക്കുക. സിദ്ധാർത്ഥിന്റെ കേസിൽ ഇരുപത്തിരണ്ട് പ്രതികളും പിടിയിലായി. കേസ് ഏറ്റെടുത്താൽ, സി ബി ഐ ഏറ്റെടുത്തു കഴിഞ്ഞാൽ ആൾക്കൂട്ട ആക്രമണം, ഗൂഢാലോചന, വാഴ്സിറ്റി അധികൃതരുടെ പങ്ക് എന്നിവ അടക്കം സി ബി ഐ വിശദമായി തന്നെ അന്വേഷിക്കും. എഫ് I R മൊഴികൾ, രേഖകൾ എന്നിവയുടെ ഇംഗ്ലീഷ് പരിഭാഷ, അന്വേഷണത്തിന്റെ നാൾവഴി, മഹസർ, പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് എന്നിവ സഹിതമാണ് ഇപ്പോൾ കൈമാറിയിരിക്കുന്നത്. എന്തായാലും സി ബി ഐ അന്വേഷണം ഏറ്റെടുക്കുമോ എന്ന കാര്യത്തിലാണ് ഇനി ഒരു ചോദ്യം ചിഹ്നമായി നിൽക്കുന്നത്. അതേസമയം പ്രതിപക്ഷം ആരോപിക്കുന്നത് മുഖ്യമന്ത്രിയുടെ ഓഫീസിലെ ചിലരാണ് ആഭ്യന്തര വകുപ്പിൽ നിന്ന് സി ബി ഐക്ക് രേഖകൾ കൈമാറാൻ വൈകിപ്പിച്ചതെന്നാണ്. സി ബി ഐ അന്വേഷണം തടയാൻ ഉന്നത ഇടപെടൽ ഉണ്ടായെന്ന് കുടുംബം ആരോപിച്ചു. വീഴ്ച വരുത്തിയ ഡെപ്യൂട്ടി സെക്രട്ടറി അടക്കം മൂന്ന് ഉദ്യോഗസ്ഥരെ സസ്പെൻഡ് ചെയ്തു. അന്വേഷണം മൂന്ന് പേരിൽ ഒതുക്കാതെ പ്രത്യേകം അന്വേഷണം വേണമെന്നും കുടുംബം ആവശ്യപ്പെട്ടു. സസ്പെൻഷനോടെ വിവാദം അവസാനിച്ചെന്നാണ് സർക്കാരിന്റെ നിലപാട്. ഡൽഹിയിലെ പേഴ്സണൽ മന്ത്രാലയത്തിലേക്ക് അയക്കേണ്ട വിജ്ഞാപനം കൊച്ചിയിലെ സി ബി ഐ ഓഫീസിലേക്ക് അയച്ചതടക്കം വൻ വീഴ്ചകളാണ് ആഭ്യന്തര വകുപ്പിനുണ്ടായത്. അതേസമയം ജെ സിദ്ധാർത്ഥിനെ ഹോസ്റ്റലിലെ ശുചിമുറിയിൽ തൂങ്ങി മരിച്ച നിലയിൽ കണ്ടെത്തിയ ദിവസം ഹോസ്റ്റൽ അന്തേവാസികളടക്കം വിദ്യാർത്ഥികൾ കൂട്ടത്തോടെ സിനിമയ്ക്കും ഉത്സവത്തിനും പോയിരുന്നു. ഈ ഒരു സംഭവത്തിൽ ദുരൂഹത നിറഞ്ഞു നിൽക്കുന്നു എന്ന റിപ്പോർട്ടാണ് ഇന്ന് പുറത്തുവരുന്നത്. സിദ്ധാർത്ഥിനെ മരിച്ച നിലയിൽ കണ്ട പതിനെട്ടിന് വിദ്യാർത്ഥികൾ കൂട്ടത്തോടെ ബത്തേരിയിലും കൽപ്പറ്റയിലും സിനിമയ്ക്ക് പോയെന്നും കുറച്ചുപേർ തലശ്ശേരിയിലെയും കണ്ണൂരിലെയും ഉത്സവങ്ങൾക്ക് പോയെന്നുമാണ് ആന്റി റാഗിംഗ് സ്ക്വാഡിന് കിട്ടിയ മൊഴി. സിദ്ധാർത്ഥിന്റെ മരണം കൊലപാതകമാണെന്ന ആരോപണം ശക്തമാണ്. ഈ ഒരു സാഹചര്യത്തിൽ ഈ ഒരു ഹോസ്റ്റലിൽ നിന്ന് അന്തേവാസികളെ ബോധപൂർവം മാറ്റി നിർത്താനായിരുന്നോ ഈ നടപടി എന്ന സംശയവും ഉടലെടുക്കുകയാണ്. സിദ്ധാർത്ഥിനെ മരിച്ച നിലയിൽ കണ്ടെത്തുമ്പോൾ സംഭവ സ്ഥലത്ത് ഇല്ലായിരുന്നുവെന്ന് കാണിക്കാൻ സിനിമാ ടിക്കറ്റ് വരെ സൂക്ഷിച്ച പ്രതികൾ വരെയുണ്ട്. സിദ്ധാർത്ഥൻ ശുചിമുറിയിലേക്ക് നടന്നു പോകുന്നത് കണ്ടതായി ഒരാൾ മാത്രമേ മൊഴി നൽകിയിട്ടുള്ളൂ. പതിനെട്ടിന് രാവിലെ മുതൽ സിദ്ധാർത്ഥൻ ഡോർമെട്രിയിലെ കട്ടിലിൽ പുതപ്പ് തലയിലൂടെ മൂടിയ നിലയിൽ കിടക്കുന്നത് കണ്ടുവന്ന മൊഴി മറ്റുള്ളവരെല്ലാം നൽകിയിട്ടുണ്ട്. ഇതും ദുരൂഹത വർദ്ധിപ്പിക്കുകയാണ്. സംഭവത്തിന് ശേഷം ഹോസ്റ്റലിലെ പാചകക്കാരിൽ ഒരാൾ രാജിവെച്ചു. സിദ്ധാർത്ഥിന് നേരിടേണ്ടി വന്ന ക്രൂര പീഡനങ്ങളുടെ ദൃശ്യങ്ങൾ വിദ്യാർത്ഥികൾ ഫോണിൽ പകർത്തിയതായി പോലീസിന് വിവരം കിട്ടിയിട്ടുണ്ട്. അതേസമയം സിദ്ധാർത്ഥിന്റെ മരണവുമായി ബന്ധപ്പെട്ട് സസ്പെൻഷനിലായവരെ തിരിച്ചെടുത്തതിൽ വൈസ് ചാൻസലറുടെ പ്രൈവറ്റ് സെക്രട്ടറിയുടെ മകനും ഉൾപ്പെട്ടതിൽ വിവാദം കത്തി നിൽക്കുകയാണ്. ന്യൂസ് ഡെസ്ക് malayalivartha.